ഒരുപാട് മാറ്റം വന്നു, ഇത് റംസാന്റെ മിടുക്കു തന്നെ. ദിൽഷയുടെ മാറ്റത്തിന് റംസാന് കൈയടിച്ച് ആരാധകർ. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ വിജയിയാണ് dilsha prasannan. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് തന്നെ ദിൽഷ പ്രേക്ഷകർക്ക് പരിചിതയാണ്. നർത്തകി എന്ന നിലയിലാണ് ദിൽഷ ശ്രദ്ധേയയായത്. അതുപോലെ തന്നെയാണ് റംസാനും. ഡി ഫോർ ഡാൻസിലൂടെയാണ് റംസാനും ശ്രദ്ധേയനായത്. ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലെ മത്സരാർത്ഥിയായിരുന്നു റംസാൻ. ബിഗ് ബോസിന് ശേഷം ഇവർ ഡാൻസിൽ തന്നെയാണ് ശ്രദ്ധ കൊടുക്കുന്നത്. റംസാനും ദിൽഷയും നിരവധി ഡാൻസ് ഷോകൾ ചെയ്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും ഇവർ തങ്ങളുടെ ഡാൻസിംഗ് വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ റംസാനും ദിൽഷയും പങ്കുവച്ച പുതിയ വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. എസ്ര എന്ന സിനിമയിലെ ഗാനരംഗം പുനരാവിഷ്കരിച്ചാണ് ഇരുവരും ചുവട് വച്ചിരിക്കുന്നത്. ramsan dilsha കോംബോയ്ക്ക് വൻ സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ ലഭിക്കാറുള്ളത്. പുതിയ വീഡിയോയും പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുകയാണ്. ഇവരുടെ നൃത്തവും കൊറിയോഗ്രാഫിയും വ്യത്യസ്തമാണ് എന്നാണ് ആരാധകർ പറയുന്നത്. പുതിയ വീഡിയോയിൽ ദിൽഷയുടെ അഭിനയവും ഡാൻസും മികച്ചു നിൽക്കുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. ദിൽഷയുടെ മാറ്റത്തിന് കയ്യടി റംസാനാണ് കൊടുക്കുന്നത്. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഒരു സിനിമ രണ്ടാൾക്കും കിട്ടിയാൽ അടിപൊളിയായിരിക്കും. ഇതുവരെ അഭിനയിച്ച വേഷങ്ങളിലും ചെയ്ത ഡാൻസുകളിലും ഈ പെർഫോമൻസ് വേറിട്ട് നിൽക്കും ഉറപ്പ് എന്നാണ് ഒരു കമന്റ്. സത്യം പറയാലോ, പണ്ട് ദിൽഷയുടെ ഡാൻസ് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. കാരണം അനാവശ്യമായ എനർജി ഇടുന്ന പോലെ ഫീൽ ചെയ്യും. പിന്നെ over speed, same step, expression, പാട്ട് വേറെ വഴിക്കും ദിലു വേറെ വഴിക്കും പോകുന്ന പോലെ ഒക്കെ തോന്നാറ്. പക്ഷേ റംസാന്റെ കൂടെ കൂടിയേ പിന്നെ ഒരുപാട് മാറ്റം വന്നു. കൊറിയോഗ്രാഫി അടിപൊളിയായതുകൊണ്ടാണോ അതോ നല്ല ഫ്രണ്ടിനെ കിട്ടിയത് കൊണ്ടാണോ അറിയില്ല, ദിലുവിൻ്റെ ഡാൻസ് ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ റിപ്പീറ്റ് അടിച്ചു കാണാനുള്ളതുണ്ട് എന്നാണ് വേറൊരു കമൻറ്റ്. ദിൽഷ ഒരു ഡാൻസറാണെങ്കിലും ഈ നിലവാരത്തിൽ നൃത്തം ചെയ്യുന്നത് റംസാന്റെ മിടുക്കാണ്. ഈ റീൽ കണ്ടപ്പോ ആ സിനിമയിലെ വിഷ്വൽ തന്നെ മനസ്സിൽ വന്നു. അത് ഈ റീൽ എടുത്ത ആളുടെയും അഭിനയിച്ച ആളുകളുടെയും മികവ് തന്നെയാണ്.
ഈ ഒരു ഡാൻസിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ശ്രദ്ധിച്ചത് ദിൽഷയെ തന്നെയായിരിക്കും എന്നാണ് മറ്റൊരു കമൻറ്റ്.